On the night of 14th and 15th of March in New Delhi, at the residence of a judge, for 7 days, no one knew. We have to ask questions to ourselves. Is the delay explainable?
ജഡ്ജിമാർ നിയമത്തിനതീതരാണോ? കുറ്റം ചെയ്താൽ ജഡ്ജിമാർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ലേ? ഇന്ത്യയിൽ ജഡ്ജിമാരുടെ വിശ്വാസ്യത, ജുഡീഷ്യറിയുടെ വിശ്വാസ്യത ഏറ്റവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് മാർച്ച് 14-നാണ് 15 കോടി രൂപയോളം കണ്ടെത്തിയത്. ഒരു തീപിടുത്തത്തെ തുടർന്നാണ് ഇത്രയധികം രൂപ കണ്ടെത്തിയത്. എന്നാൽ ആ ജഡ്ജിക്കെതിരെ ഒരു FIR ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. നമ്മുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പറയുന്നു, ഇന്ത്യയിൽ കേസെടുക്കാതിരിക്കാനുള്ള പരിരക്ഷ ഇന്ത്യയുടെ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതുവരെ ജഡ്ജിമാർക്കെതിരെ കേസെടുക്കുന്നില്ല. കാരണം ജഡ്ജിമാർക്കെതിരെ കേസെടുക്കണമെങ്കിൽ അതാത് ജഡ്ജിമാർ തീരുമാനിക്കണം. ഇത് ഭരണഘടനയിൽ പറയാത്ത കാര്യമാണ്. ഭരണഘടനയിൽ പറയാതെ അലിഖിതമായ നിയമമാണ് ഇവിടെ നടപ്പിലാകുന്നത്. ഇന്ത്യയിൽ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കണമെങ്കിൽ ഒരു FIR വേണം. പക്ഷേ യശ്വന്ത് വർമ്മയുടെ കാര്യത്തിൽ അങ്ങനെയൊരു FIR ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇവിടെ ആർക്കെതിരെയും കേസെടുക്കാം. എനിക്കെതിരെ FIR ഇടാം. ഞാൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ്, വൈസ് പ്രസിഡന്റാണ്, പക്ഷെ എനിക്കെതിരെ കേസെടുക്കാം. പ്രസിഡന്റിനും ഗവർണർമാർക്കുമെതിരെ നടപടിയെടുക്കാൻ പാടില്ലെന്നാണ് ഭരണഘടന പറയുന്നത്. പക്ഷേ ഭരണഘടന പറയുന്നതിൽ വ്യത്യസ്തമായി ഇപ്പോൾ ജഡ്ജിമാർക്കെതിരെ പോലും കേസെടുക്കുന്നില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്നുള്ളതാണ്. ആ യാഥാർത്ഥ്യം തുറന്നു കാണിക്കുകയാണ് Vice President Jagdeep Dhankar ചെയ്യുന്നത്.
No investigation under law is in progress at the moment. Because for a criminal investigation, the initiation has to be by an FIR, First Information Report. It is not there. It is law of the land that every cognizable offense is required to be reported to the police. And failure to do so, failure to report a cognizable offense is a crime. Therefore, you all will be wondering why there has been no FIR. The answer is simple. Country can be registered against anyone, any constitutional functionary, including the one before you. One has only to activate the rule of law. No permission is required. But if it is judges, their category, FIR cannot be straightway registered.
It has to be approved by the concerned in judiciary. But that is not given in the constitution.